ഹായ്, കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ മക്കളെയും കൊണ്ട് kozhikode beach വരെ ഒന്ന് പോയിട്ടോ. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഞങ്ങൾ പോയത്. അവിടെ ഒരു 4 മണി ആയപ്പോഴേക്കും ഞങ്ങൾ എത്തി. നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ അന്നത്തത്. കുട്ടികൾ കളിക്കാൻ വേണ്ടി തിരക്ക് കൂട്ടി. അപ്പോൾ തന്നെ കടലിൽ ഇറങ്ങണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ കരയിലിരുന്ന് മണലിൽ ഓരോന്ന് കളിച്ചുകൊണ്ടിരുന്നു. വലിയ കുട്ടികളാവട്ടെ പട്ടം പറത്തണം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടം വാങ്ങാനായിട്ട് പോയി. അവർ പട്ടമൊക്കെ വാങ്ങി അവിടെ ഇരുന്ന് മൂന്നാളും കൂടി മത്സരിച്ച് പറത്തുകയായിരുന്നു. നല്ല അധികം തിരക്കൊന്നുമില്ലാത്തൊരു സ്ഥലത്തായിരുന്നു ഞങ്ങൾ പോയത്. കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിന് അധികവും തിരക്കൊന്നുമില്ലാത്ത കുറച്ച് ഒഴിഞ്ഞ സ്ഥലം ഞങ്ങൾ നോക്കി പോയതായിരുന്നു. എല്ലാവരും നല്ല കളിയുടെ തിരക്കിലാണ്. നല്ല വെയിലുമുണ്ട്. പക്ഷേ കുട്ടികൾക്കതൊന്നും വലിയ പ്രശ്നമല്ല. മണലിൽ കളിക്കുന്ന ആ തിരക്കിലാണ്. കക്കയും മറ്റും പെറുക്കി അവർ കളിച്ചുകൊണ്ടേയിരുന്നു. സൂര്യൻ ഇപ്പോഴും നേരെ കടലിലേക്കൊന്നും വന്നില്ല, നല്ല മുകളിൽ തന്നെയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് സൂര്യാസ്തമനം കണ്ടിട്ടേ നമുക്ക് പോരാൻ പാടുള്ളൂ, എനിക്ക് എന്തായാലും സൂര്യാസ്തമനം കാണണം എന്ന രീതിയിലാണ് ഞങ്ങളിവിടുന്ന് പോയത്. ബീച്ചിൻ്റെ സൈഡിലുള്ള കരയിലൂടെ ഞാനൊന്ന് ക്യാമറ ഓടിച്ചു നോക്കി. എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. അന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. കടകളിലെല്ലാം സജീവമായി കച്ചവടമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളെല്ലാം വളരെ ഉത്സാഹത്തിലാണ്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള കളികളിലാണ്. അങ്ങനെ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. എല്ലാവരും വളരെ എന്താ പറയുക, സന്തോഷത്തിലാണ്. കടലിലേക്ക് ഓടി വരുന്നുണ്ട് എല്ലാവരും. വെള്ളത്തിൽ ഇത്രയും നേരം ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നുള്ള പറഞ്ഞുകൊണ്ട്. അങ്ങനെ വെള്ളം കണ്ടതോടെ പാറുവും ധനുവും തേജയും ദയയും എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. അവർ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് തിരക്ക് കൂട്ടാണ്. ആദ്യം മാത്രം അപ്പോഴൊന്നും കടലിലേക്ക് ഇറങ്ങിയില്ല കേട്ടോ. അവൻ പട്ടത്തിൻ്റെ പുറകെ തന്നെയായിരുന്നു. പട്ടം പറത്തുന്ന തിരക്കിലായിരുന്നു. ധനുവും പാറുവും വെള്ളത്തിൽ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർ കൂടാരം കെട്ടി ഉണ്ടാക്കുന്ന, അവരെന്തൊക്കെയോ എഴുതുന്നു, കുറേ വെള്ളത്തിലിരുന്നു. അവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുന്നില്ല. ആദ്യമായിട്ടാണ് അവരെ കടലിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറക്കുന്നത്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കും, തിരിച്ചു പോരാന്നല്ലാതെ അങ്ങനെ കടലിൽ ഇറക്കലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരിന്ന് വളരെ ഹാപ്പി ആയിരുന്നു.
അപ്പോഴേക്കും ആദ്യം പട്ടം പറത്തലൊക്കെ കഴിഞ്ഞ് വീണ്ടും കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല കളിയിലാണ്. അപ്പോഴും സൂര്യൻ മുകളിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ സൂര്യൻ്റെ കൂടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുമ്പോഴാണ് മറ്റൊരു ബീച്ചുണ്ട് ഭട്ട് റോഡിലുള്ള, അങ്ങോട്ടേക്ക് പോകാമെന്നൊരു സജഷൻ വന്നത്. അങ്ങനെ പോകുന്ന വഴി ആയപ്പോഴേക്കും സൂര്യൻ കുറേശ്ശെ ഇറങ്ങുന്നതായി കാണാം. ഞാൻ ഭട്ട് റോഡെത്തി ഓടി ഞാൻ ഇറങ്ങിയെങ്കിലും സൂര്യൻ എന്നെ വകവയ്ക്കാതെ അതാ പോയി മാഞ്ഞു. എനിക്ക് കാണാൻ പറ്റിയില്ല ആ അസ്തമനം. അപ്പോഴേക്കും ഒരു ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ സൂര്യൻ താഴ്ന്ന് കടലിലേക്ക് ഇറങ്ങിപ്പോയി, എന്നെ പറ്റിച്ചു. അങ്ങനെ ആ സൂര്യാസ്തമനത്തിൻ്റെ ആ ഒരു നല്ല കാഴ്ച എനിക്ക് കാണാൻ പറ്റിയില്ല. ദൂരെ നിന്ന് ആ വണ്ടിയിൽ വരുന്ന ഒരു കാഴ്ച മാത്രമേ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. അടുത്ത തവണ എന്തായാലും കാണുന്നുള്ള വാശിയോടെ തന്നെയാണ് ഞാൻ അവിടുന്ന് പോന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം അവിടെ നല്ലൊരു കുട്ടികൾക്ക് കളിക്കാനും പാർക്കൊക്കെ ഉള്ളൊരു നല്ലൊരു സ്ഥലമാണ്. അതുകൊണ്ട് അധികം നല്ല അത്യാവശ്യം നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതിനാൽ നമുക്ക് കുട്ടികളെ കൊണ്ട് അവിടെ ഇരുത്താനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമാണ് അവിടെ. അങ്ങനെ ആ ഒരു പാർക്കിൽ കുറച്ച് നേരം കളിച്ചു, എല്ലാവരും ഊഞ്ഞാലിലൊക്കെ ആടി. അവിടെ കുറച്ച് കുറച്ച് കളി സാധനങ്ങളൊക്കെ ഉണ്ട്. അതിലെല്ലാം അവർ കളിച്ച് വളരെ സന്തോഷമായി. ഞങ്ങളവിടുന്ന് പോന്നപ്പോഴേക്കും കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ ആ പാർക്കിലും കൂടി എത്തിയപ്പോൾ പിന്നെ അവരവിടുന്ന് പോരുന്നില്ലായിരുന്നു. അപ്പോഴേക്കും ഇക്കുവും അവളമ്മയും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ രാത്രിയായി ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ. വളരെ നല്ലൊരു യാത്രയായിരുന്നു. എന്തായാലും മക്കളെല്ലാം വളരെ എൻജോയ് ചെയ്ത് ആഘോഷിച്ചൊരു ദിവസമായിരുന്നു അന്ന്. വീട്ടിലെത്തിയപ്പോഴേക്കും മക്കൾ വളരെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ വളരെ എന്താ പറയുക, സന്തോഷിച്ച് ഒരുപാട് കളിക്കുകയും വെള്ളത്തിൽ കളിക്കുകയും അങ്ങനെ അവരാഘോഷിച്ച് തിമിർത്തിട്ടുണ്ടായിരുന്നു അന്ന്. അങ്ങനെ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ